നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് നമ്മുടെ ഭാഗവതത്തിലെ ചിത്രകേതുവിൻ്റെ കഥയൊന്ന് കേൾക്കാം. അദ്ദേഹം ശൂരസേന രാജ്യത്തിലെ ഒരു മഹാരാജാവായിരുന്നു. വളരെ വലിയ രാജ്യം, വളരെ നല്ല സമ്പത്ത്, ധനധാന്യങ്ങളുടെ സമൃദ്ധി, ഈ നീതിന്യായ ബോധത്തോടു കൂടിയൊക്കെ ഭരിക്കുന്ന ഒരു രാജാവ് എന്ന് വേണ്ട, അങ്ങനെ വലിയൊരു സേനാവിഭാഗമുണ്ട്. നാട്ടുകാർക്കൊക്കെ വളരെ പ്രിയങ്കരൻ, അടുത്ത രാജ്യക്കാർക്കും എല്ലാവർക്കും വളരെ ഇതായിരുന്നു. ഭാര്യമാരാണെങ്കിൽ ഇഷ്ടം പോലെ ഭാര്യമാരും, ആയിരക്കണക്കിനുണ്ടെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് ആരോ 1 കോടിയെന്ന് പറയണ കേട്ടു, അറിയില്ല, നിശ്ചയമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജാവ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ദുഃഖമുണ്ടായിരുന്നു, ഒരു പുത്രനില്ല എന്നുള്ള. ഇത്രയും ഭാര്യമാരൊക്കെ ഉണ്ടായിട്ടും ഒരു പുത്രനില്ല. ബാക്കി എന്തെല്ലാം ഉണ്ടെങ്കിലും ഒരു പുത്രനില്ലെങ്കിലത്തെ വിഷമം അറിയാമല്ലോ. അദ്ദേഹം അങ്ങനെ അതോർത്ത് ഇങ്ങനെ വിഷണ്ണനായിട്ടൊക്കെ ജീവിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അംഗിരസ് മഹർഷി ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തി. കണ്ടപ്പോഴത്തേക്കും അദ്ദേഹത്തെ ഉപചരിച്ചു, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, രാജൻ രാജ്യത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും പോകുന്നുണ്ടല്ലോ ഇല്ലേ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഒന്നുമില്ല മഹർഷി, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ദുഃഖമുണ്ടെന്നുള്ളതേ ഉള്ളൂ, എനിക്കൊരു ഉണ്ണിയില്ല എന്നുള്ളൊരു ദുഃഖമുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ആദ്യം ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്കി. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല, കാരണം ഇത് നമ്മൾ ഉള്ളതിനെ നമ്മളെപ്പോഴും പറയുന്നതല്ലേ, നമുക്കുള്ള നന്മകൾ എന്തൊക്കെയാണെന്ന് ഓർത്ത് അത് സമാധാനിക്കുക. ഇനി ഈശ്വരേച്ഛയാണ് ഇങ്ങനെ ഒരു ഉണ്ണി ഇല്ലാത്തതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ്, എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു ഉണ്ണി ഇല്ലാത്തതിൽ അങ്ങ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ അങ്ങേക്ക് ഉണ്ണിയില്ല എന്നുള്ള ദുഃഖമാണ്, അത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം എന്നും പറഞ്ഞ് അദ്ദേഹം വേഗം ഒരു യാഗമൊക്കെ ചെയ്യാനായിട്ടുള്ള, അദ്ദേഹം മഹർഷിയാണല്ലോ, മറ്റേ രാജാവും എന്ത് യാഗമൊക്കെ ചെയ്യാനായിട്ട് അതിൻ്റെ സംഭാരങ്ങളൊക്കെ ഇത് സംഭരിക്കാനൊക്കെ വല്ല വിഷമമുണ്ടോ? എല്ലാം ശരിയാക്കി ഒരു യാഗമൊക്കെ ചെയ്തു. അതിൽ നിന്ന് ഈ പറഞ്ഞ പോലെ അതിൻ്റെ പായസം. അപ്പോൾ ഇത്രയും സ്ത്രീകളില്ലേ ഭാര്യമാർ, അപ്പം ഇവർക്ക് പങ്കുവെച്ച് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പം ആദ്യത്തെ ഭാര്യയ്ക്ക്. ഉടനെ തന്നെ, അതായത് പട്ടമഹർഷിക്ക് അതെടുത്തു കൊടുത്തു. അവർ വളരെ സന്തോഷത്തോടു കൂടി അത് കഴിച്ചു. അങ്ങനെയായി. അത് കഴിഞ്ഞ് ഇവർ ഗർഭിണിയായി. അത് കഴിഞ്ഞപ്പോഴത്തെ അപ്പോഴത്തേക്കും രാജാവിനുണ്ടല്ലോ മറ്റ് ഭാര്യമാരെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. കാരണം മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാവരെയും വളരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നൊരു ഭർത്താവാണ്. അങ്ങനെ വേർതിരിവൊന്നും ഇല്ലായിരുന്നു. അന്തഃപുരത്തിൽ അവരെല്ലാവരും വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും ഒക്കെ ആയിരുന്നു. ഈ സപത്നിമാരുടെ ഇടയിൽ വേറെ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷേ ഇവർ ഗർഭിണിയായപ്പം മുതൽ ഈ ഒരു ഭാര്യയെക്കുറിച്ച് മാത്രം അദ്ദേഹത്തിന് ചിന്തയുള്ളൂ. അങ്ങനെയായി. എന്തായാലും ഒരു ആൺകുഞ്ഞുണ്ടായി. ആൺകുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിക്കാനുണ്ടോ, ഇദ്ദേഹത്തിൻ്റെ സന്തോഷം, ആ സംതൃപ്തി അതൊക്കെ അങ്ങ് ഇരട്ടിച്ചു. പിന്നെ രാജ്യകാര്യങ്ങളിൽ പോലും ശ്രദ്ധയില്ലാതെ എപ്പോഴും ഇവരുടെ കൊട്ടാരത്തിലായി, ഈ കുഞ്ഞിൻ്റെയും അമ്മയുടെയും കൂടെയായി ഇദ്ദേഹത്തിൻ്റെ സഹവാസം. പിന്നെ രാജ്യകാര്യങ്ങളൊക്കെ മന്ത്രിയും ബാക്കി ഉദ്യോഗസ്ഥരും ഒക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റ് സ്ത്രീകളൊക്കെ പരസ്പരം പറയാൻ തുടങ്ങി, ഇപ്പം ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ മേല. പക്ഷെ അങ്ങോട്ടൊന്നും ഒരു കൊട്ടാരത്തിലേക്കും തിരിഞ്ഞു നോക്കുന്നില്ല, ആരുമായിട്ടും ഒരു സംസർഗവുമില്ല. ഉടനെ തന്നെ ഇവർക്കെല്ലാം ദേഷ്യമായി. അപ്പോൾ ഇവരെല്ലാം പരസ്പരം കൂടി ആലോചിച്ചു, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, നമ്മൾ ഈ അന്തഃപുരത്തിൽ ഇങ്ങനെ ഇരിക്കണു, രാജാവ് ഭക്ഷണം തരുന്നുണ്ട്, അല്ലാതെ നമ്മളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല, യാതൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആയാലും എങ്ങനെയാണ്, നമ്മുടെ കുറ്റം കൊണ്ടാണോ നമുക്ക് ഉണ്ണി ഉണ്ടാവാത്തത്? ഇങ്ങനെയൊക്കെ ഇവരെല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം ഒരു ദിവസം നടപ്പാക്കുകയും ചെയ്തു. ഒരു ദിവസം ഈ ഉണ്ണിയെ കൃതുമതി എന്ന് പറയുന്ന അമ്മ ഉറക്കിക്കിടത്തിയിട്ട് പോയതാണ്. തിരിച്ചു വന്നപ്പം കൊച്ചിന് അനക്കമില്ല. കാരണം ഈ കുഞ്ഞിനെ വിഷം കൊടുത്തവർ കൊന്നു. അതറിഞ്ഞപ്പോഴത്തേക്കും രാജാവ് മോഹാലസ്യപ്പെട്ട് വീണു ആദ്യം. പിന്നെ ഇത്രയും ആറ്റുനോറ്റുണ്ടായ ഒരു ഉണ്ണി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് സഹിക്കുക? അങ്ങനെ അദ്ദേഹം അപ്പാടെ വിഷമിച്ചു. ഊണില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. അങ്ങനെ രാജ്യകാര്യങ്ങളിൽ ഒരു താല്പര്യമില്ല, ജീവിതത്തിലെ താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ട് അതിഥികൾ അവിടെ വന്നു ആ കൊട്ടാരത്തിൽ. ഇദ്ദേഹം ആരെയും കാണുന്നൊന്നുമില്ല, സന്ദർശകരെയൊന്നും. ഉടനെ തന്നെ വന്നു കഴിഞ്ഞ് ചോദിച്ചപ്പോഴാണ് ഇവർ അങ്കിരസ് മഹർഷിയും പിന്നെ നമ്മുടെ നാരദ മഹർഷിയാണ്, ഇവർ രണ്ടുപേരും കൂടി എത്തി കണ്ടു കഴിഞ്ഞപ്പോഴത്തെ കെട്ടി. എന്നിട്ട് ഇവരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കാണാനായിട്ട് അദ്ദേഹം വന്നു. വന്നു കഴിഞ്ഞപ്പോഴേ അങ്കിരസിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഈ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴത്തെ ഈ കുഞ്ഞിന് ഈ പായസം കൊടുത്തപ്പോഴത്തേക്കും ഇദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു.
എന്താണെന്നറിയാവോ? അത് അങ്ങേക്ക് സന്തോഷവും സങ്കടവും തരുന്ന ഒരു ഉണ്ണി ഉണ്ടാവട്ടെ എന്ന്. അപ്പം ഇദ്ദേഹം വിചാരിച്ചു എല്ലാ ഉണ്ണികളും സന്തോഷവും സങ്കടവും ഒക്കെ തരുന്നവരല്ലേ, അല്ലാതെ സന്തോഷം തന്നെ ഉണ്ടാവുന്ന ഒരു തരുന്ന ഒരു കുഞ്ഞുണ്ടാവില്ലല്ലോ, അതുപോലെ തന്നെ സങ്കടം തന്നെ തരുന്നു, അങ്ങനെ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഓർത്തുമില്ലല്ലോ. അപ്പം ഞങ്ങത് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സങ്കടം ഉണ്ടാവുമെന്ന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും നാരദ മഹർഷിയാണെങ്കിലും പറഞ്ഞു, ലോകഗതി എങ്ങനെയാണ്, നമുക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, എപ്പോഴാണ് വരുന്നേ പോകുന്നേ എന്നൊക്കെ എല്ലാം പറഞ്ഞു. നമ്മുടെ എഴുത്തച്ഛൻ പറയുന്ന പോലെ പാന്തർ പെരുവഴി അമ്പലം തന്നിലേ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. അതൊക്കെ അറിയാം, എനിക്കിതൊക്കെ അറിയാം. പക്ഷേ എന്നാലും എൻ്റെ ഉണ്ണി. അംഗിരസ് മഹർഷിയും പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. ഇതൊന്നും നമ്മുടെ മുൻജന്മത്തിലെ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണല്ലോ നമുക്കിങ്ങനെ ഓരോന്നും ഉണ്ടാകുന്ന എല്ലാം പറഞ്ഞു. അപ്പോഴും ഇദ്ദേഹം പറഞ്ഞു അതൊക്കെ ശരിയാണ്, പക്ഷേ എങ്കിലും എൻ്റെ ഉണ്ണി. ഇദ്ദേഹത്തിന് ആ ഉണ്ണിയുടെ ആ ചിന്തയിൽ നിന്ന് അങ്ങ് മോചിതനാകാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ ഇവർ അങ്ങേക്ക് ഉണ്ണിയെ കണ്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ആ ശരി. ഉടനെ തന്നെ യമദേവനോട് പറഞ്ഞിട്ട് ഈ ഉണ്ണിയെ ആ ഉണ്ണിയുടെ ശരീരത്തോട് കൂടിയിട്ട് ഈ രാജാവിൻ്റെ മുന്നിലെത്തിച്ചു. കണ്ടപ്പോഴത്തേക്കും ഉണ്ണീന്ന് പറഞ്ഞുകൊണ്ട് വേഗം വിളിച്ചു. ഉണ്ണിയോ? ആര്? എൻ്റെ ഉണ്ണിയല്ലേ നീ? ഞാൻ ആരുടെ ഉണ്ണിയാ? അയ്യോ മോനെ, നീ എന്താ ഇങ്ങനെ പറഞ്ഞേ? ഞാൻ നിൻ്റെ അച്ഛനല്ലേ? ഏതച്ഛനാ? എൻ്റെ കുട്ടാ, നീ എന്താ എല്ലാം മറന്നുപോയോ? എന്നെ നീ മറന്നുപോയോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ അങ്ങേർക്കൊന്നും ആത്മാവ് പറഞ്ഞു ഉണ്ണിയുടെ കാര്യം, ഉണ്ണിക്ക് രൂപമുണ്ട്, എന്നാലും പറഞ്ഞു, ഞാൻ ഈ ലോകത്തിൽ അനേകം ജന്മങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, അനേകം അച്ഛനും അനേകം അമ്മയും ഒക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ഏത് ജന്മത്തിലെ അച്ഛനാണ് എനിക്കങ്ങ് തിരിച്ചറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, മോനെ നീ എന്നെ മറന്നുപോയോ? ഒരാഴ്ച പോലും ആയില്ലല്ലോ നീ പോയിട്ട് എൻ്റെ അടുത്തുനിന്ന്, എനിക്കറിയില്ല നിങ്ങളെ എന്ന് പറഞ്ഞു. അതോടുകൂടി അദ്ദേഹത്തിന് വൈരാഗ്യം വന്നു. കാരണം ഇത്രയേ ഉള്ളൂ, കാരണം നമ്മൾ നമ്മളുടെ കുഞ്ഞോ കുടുംബം എന്നൊക്കെ വിചാരിച്ച് കഴിയുന്നു, പോയി തീർന്നാൽ തീർന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വന്നു. അങ്ങനെ അദ്ദേഹം എന്തായാലും ആ പുത്രദുഃഖത്തിൽ നിന്ന് മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം വിദ്യാധരനായി എന്നാണ് പറയുന്നത്. വിദ്യാധരന്മാർ നമ്മൾ ഇത് നമ്മുടെ പുരാണങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കേൾക്കാമല്ലോ ഇല്ലേ, കിന്നര, യക്ഷ, ചാരണ, ഗന്ധർവ, അതിൻ്റെ കൂടെ വിദ്യാധരന്മാരും പെടും.
ഈ വിദ്യാധരനാണ് പിന്നെ ഒരു ശാപം മൂലം ഒരു അസുരനായിട്ട് മാറിയത്. ആ കഥ നമുക്ക് വേറൊരു ദിവസം പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.